ഇന്ന് ഞാൻ മുള്ളൻ മീൻ എങ്ങനെ നന്നാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. മുള്ളൻ മീൻ ശരിക്ക് മുറിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ കഷ്ണങ്ങളെല്ലാം അടർത്തിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇത് വളരെ ടേസ്റ്റിയായ മീനാണ്. എല്ലാവരും ഇത് വാങ്ങാൻ മടിക്കും. കാരണം എന്താണെന്ന്, ഇതിന് നിറയെ മുള്ളുണ്ടെന്ന് വിചാരിച്ചിട്ട്. ഈ ചെറിയ മീനാണെങ്കിലും വലിയ മീനാണെങ്കിലും ഒരേപോലെ തന്നെ മുറിക്കണം. ആ മുറിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരുവാണ്. ആദ്യം മീനിൻ്റെ ഈ സൈഡൊക്കെ മുറിച്ച് കളയണം. ഈ സൈഡ് മുറിക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ കുറച്ച് അകത്തേക്ക് ഉള്ളോട്ട് കയറ്റിയിട്ട് വേണം മുറിക്കാൻ. അല്ലാതെ തെറ്റ മാത്രം മുറിച്ചാൽ പോരാ. ഇതുപോലെയാണ് മുറിക്കേണ്ടത്. ഇങ്ങനെ മുറിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ മുള്ള് അടർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടില്ലാതെ കഴിയുള്ളൂ. പിന്നെ അതിൻ്റെ ഓരോ ഭാഗത്തുള്ള ചിറകും ഇങ്ങനെ മുറിച്ച് കളയണം. തല എടുത്തിട്ടാണ് നമ്മൾ ആക്കുന്നെങ്കിൽ ഇത് ഇതുപോലെ മുറിക്കണം. അല്ലെങ്കിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ മുറിക്കാൻ. ഇപ്പോൾ അതിൻ്റെ തലയുടെ ഭാഗം കൂടി ഞാൻ എടുക്കുന്നുണ്ട്. തല എടുക്കാതെ നമുക്ക് മുറിക്കാം. ഇതിൻ്റെ തലയുടെ അറ്റും കൂടി ഇങ്ങനെ മുറിച്ചിട്ട് കളയണം. പിന്നെ ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം ഞാനിപ്പോൾ clean ചെയ്തേക്കുവാണ്. അതുപോലെ എടുത്തിട്ട് എല്ലാ സാധനവും എടുത്ത് കളയണം. അതിൻ്റെ വാല് മുറിക്കണം. ഇപ്പം ഈ മീൻ ഇതാ കണ്ട, ഇതുപോലെ മുറിക്കണം. ഇങ്ങനെ മുറിച്ചാൽ നമുക്ക് വേവിക്കുന്ന സമയത്ത് ശരിക്കും ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മുള്ള് വേറെ തന്നെ സെപ്പറേറ്റായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. തല എടുക്കാതെയാണ് നമ്മൾ മുറിക്കുന്നതെങ്കിൽ ഇതാ അതും ഇതുപോലെ തന്നെയാണ് മുറിക്കേണ്ടത്. ഇതാ ഇതുപോലെ മുറിക്കണം. കുറച്ച് ഉള്ളോട്ട് വെച്ചിട്ട് മുറിക്കണം, തെറ്റ മാത്രം മുറിക്കാണ്ട്. എന്നിട്ട് അതിൻ്റെ ഓരോ ഭാഗത്തുള്ള ഇത് ചിറക് മുറിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ മുറിക്കാം നമുക്ക്.
ഇപ്പോൾ ഞാൻ മുള്ളൻ മീനെല്ലാം നന്നാക്കി. പക്ഷേ മുള്ളൻ മീൻ തല കളഞ്ഞ് മുറിച്ച് വെച്ചതാണ് ഇതെല്ലാം. ഈ മീനെല്ലാം ഞാൻ തല കളഞ്ഞ് മുറിച്ച് വെച്ചതാണ്. പക്ഷേ നമ്മൾ മുറിക്കുന്നതിന് പ്രധാനം ഈ അരു മുറിക്കുന്നതാണ്. ഈ അരു നമുക്ക് ശരിക്ക് കുറച്ച് ഉള്ളോട്ടായിട്ട് cut ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറി വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് മുള്ളില്ലാണ്ട് കഴിക്കാൻ പറ്റും. വറുക്കുകയോ കറി വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് മുറിക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ കഷ്ണങ്ങൾ ഇങ്ങനെ അടർന്നു വരും. ഇത് തലയോടുകൂടി മുറിച്ചത്, അതും അതുപോലെ തന്നെയാണ് ഞാൻ മുറിച്ചേക്കുന്നത്. തലയോടുകൂടി മുറിച്ചു എന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും മുറിക്കാം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.